അതേ സലാഹി, അതല്ലേ ഈ പറയുന്നത് നിങ്ങളോട്? അതല്ലേ ഞാൻ നിങ്ങളോട് ചോദിച്ചത്? കഴിയോ അങ്ങനെ ഒരു വൈറസിനോ ബാക്ടീരിയക്കോ ഫംഗസിനോ കഴിയോ എന്ന് ചോദിച്ചാൽ ഞാൻ അതല്ല. അവർക്ക് കഴിയുമെങ്കിൽ എന്ത് വേണമെന്നറിയോ? ഇഖ്തിയാർ വേണം. അപ്പൊ നിങ്ങൾക്ക് ഒരാളെ സഹായിക്കാൻ കഴിയും ഇല്ലേ? നിങ്ങൾക്ക് ഒരാളെ ഉപദ്രവിക്കാൻ കഴിയും. സലാഹി, സത്യത്തിൽ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ പറഞ്ഞു തരേണ്ടതിൽ എനിക്ക് സങ്കടം തോന്നുന്നുണ്ട്. കാരണം നിങ്ങളൊരു മുജാഹിദ് പ്രവർത്തകനും ഒരു ഒരു പണ്ഡിതനും ഒരു ഇതായി സത്യത്തിൽ എനിക്ക് ഒരു സഹതാപം നിങ്ങളോട് തോന്നുന്നു സലാഹി. സലാഹി, നിങ്ങൾക്ക് ഒരാളെ സഹായിക്കാൻ കഴിയൂലേ? തോന്നുന്നവനെ സഹായിക്കാൻ കഴിയും, തോന്നുന്നത്ര സഹായിക്കാൻ കഴിയും. ഇപ്പൊ ഞാൻ നിങ്ങളോടൊരു രണ്ടായിരം റിയാൽ ചോദിച്ചു, എനിക്കിപ്പോ കുറച്ച് ആവശ്യമുണ്ട്, ഞാൻ പിന്നെ ചോദിക്കണ്ട. അപ്പൊ നിങ്ങളോട് രണ്ടായിരം റിയാൽ ചോദിച്ചു, നിങ്ങൾക്ക് എനിക്ക് രണ്ടായിരം തരാം, മൂവായിരം തരാം, ആയിരം തരാം, അഞ്ഞൂറ് തരാം, തരാതിരിക്കാം. ഇതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട് ഇല്ലേ? നിങ്ങൾക്കൊരാളെ ഉപദ്രവിക്കാം, ഉപദ്രവിക്കാതിരിക്കാം, തോന്നുന്നത്ര ഉപദ്രവിക്കാം, തോന്നുന്നത്ര ഉപദ്രവിക്കാതിരിക്കാം, തോന്നുന്ന രീതിയിൽ ഉപദ്രവിക്കാം. അതിനുള്ള അധികാരം നിങ്ങൾക്കുണ്ട്. അപ്പൊ എന്തായി? സലാഹിക്ക് ഒരാളെ ഉപദ്രവിക്കാനും കഴിയും, ഒരാളെ സഹായിക്കാനും കഴിയും, സഹായിക്കാതിരിക്കാനും കഴിയും എന്ന് പറയാം. ഏ എന്തുകൊണ്ടാ? നിങ്ങൾക്കതിനുള്ള ഇഖ്തിയാർ ഉണ്ടായത് കൊണ്ടാ. മനസ്സിലാകുന്നുണ്ടോ? കുട്ടികൾക്ക് പഠിപ്പിച്ചു തരണ പോലെ പഠിപ്പിച്ചു തരണ, കേട്ട് പഠിച്ചോളൂ സനീർ സലാഹി. അപ്പൊ നിങ്ങൾക്ക് എന്ത് പറയാം? നമുക്ക് സലാഹിക്ക് ഒരാളെ എന്ത് ചെയ്യാൻ പറ്റും? സലാഹിക്ക് തോന്നുന്നവരെ രക്ഷിക്കാനും അതുപോലെ സഹായിക്കാനും തോന്നുന്ന രീതിയിൽ ആക്രമിക്കാനും ഒക്കെ കഴിയുമെന്ന് വിചാരിക്കും അല്ലേ? നിങ്ങളുടെ ഈ കാര്യകാരണ ബന്ധത്തിന്റെ ഉള്ളിൽ വെച്ചാൽ നിങ്ങൾക്ക് ഇപ്പൊ സ്വർഗം നൽകാനും നിങ്ങൾക്ക് പാപം പുറത്തു കൊടുക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പൊ ഇങ്ങനെ നിങ്ങൾക്ക് കഴിയും. ഇതേപോലെ പിശാചുക്കൾക്ക് തോന്നുന്നവർക്ക് അസുഖം കൊടുക്കാനും തോന്നുന്നത്ര രീതിയിൽ അസുഖം കൊടുക്കാനും തോന്നുന്നത്ര രീതിയിൽ അപകടം വരുത്താനും തോന്നുന്നവനക്ക് ഭ്രാന്ത് വരുത്താനും തോന്നുന്നത്ര രീതിയിൽ ഭ്രാന്ത് വരുത്താനും തോന്നുന്ന ശക്തിയിൽ അസുഖം കൊടുക്കാനും തോന്നുന്നവർക്ക് കൊടുക്കാനും തോന്നുന്നത്ര ദിവസം കൊടുക്കാനും അവനക്ക് അതിൽ അധികാരമുണ്ടോ? ഇഖ്തിയാറുണ്ടോ? ഇതുപോലെ നിങ്ങൾക്ക് ഒരാളെ സഹായിക്കാനും ഉപദ്രവിക്കാനും ഒക്കെ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുള്ളതുപോലെ പിശാചിന് ഒരാൾക്ക് ഒരാളെ ഉപദ്രവിക്കാനും അസുഖം വരുത്താനും അപകടം വരുത്താനുമുള്ള ഇഖ്തിയാറുണ്ടോ? ഉണ്ടെങ്കിലാണ് പിശാച് ശാരീരിക അപകടവും അസുഖവും വരുത്തുമെന്ന് പറയുക.
മനുഷ്യനെ പോലെ തന്നെ സ്വാതന്ത്ര്യമുള്ള ഒരു മറ്റൊരു വർഗത്തെ സൃഷ്ടിച്ചു. ആ വർഗമാണ് ജിന്നുവർഗം. മനുഷ്യനെ പോലെ തന്നെ സ്വാതന്ത്ര്യമുള്ള ഒരു മറ്റൊരു വർഗത്തെ സൃഷ്ടിച്ചു. ആ വർഗമാണ് ജിന്നുവർഗം. ആ വർഗത്തെ സൃഷ്ടിച്ചത് നമ്മുടെ അന്വേഷണങ്ങൾക്ക് വിധേയമല്ലാത്ത രൂപത്തിലാണ്. മനുഷ്യന്റെ അന്വേഷണങ്ങൾക്ക് വിധേയമല്ല മലക്കുകളും ജിന്നുകളും ഒന്നും. അതുകൊണ്ട് തന്നെ അവ അഭൗതികമായ സൃഷ്ടികളാണ് എന്ന് പറയാം. മനുഷ്യന്റെ അന്വേഷണത്തിന് വിധേയമല്ലാത്ത ജിന്നുകൾ, പക്ഷെ അവക്ക് സ്വത സ്വാതന്ത്ര്യമുണ്ട് മലക്കുകളിൽ നിന്ന് വ്യത്യസ്തമായി. ദൈവികമായ വിധിവിലക്കുകൾ സ്വീകരിക്കാം, വിധിവിലക്കുകളെ തള്ളിക്കളയാം. ഈ സ്വാതന്ത്ര്യമുള്ള ആളുകളിൽ ഒരാളെ അള്ളാഹുവിന്റെ കൽപ്പന അനുധാവനം ചെയ്യുന്നതിന് വേണ്ടി അള്ളാഹു കൽപ്പിക്കുന്നു. അയാളുടെ അഹങ്കാരം അനുവദിക്കുന്നില്ല അള്ളാഹുവിന്റെ കൽപ്പന അനുധാവനം ചെയ്യാൻ. അപ്പോൾ അള്ളാഹു അയാൾക്കുള്ള ശിക്ഷ നൽകുന്നു.
അയാളെ ആ അള്ളാഹുവിന്റെ സദസ്സിൽ നിന്ന് പുറത്താക്കുന്നു. പുറത്താക്കുന്നതോടുകൂടി അയാളാണ് പ്രഖ്യാപിക്കുന്നത്, ഞാൻ മനുഷ്യരെ പ്രലോഭിപ്പിക്കുവാൻ വേണ്ടി പരമാവധി പരിശ്രമിക്കുമെന്ന്, അതിനുവേണ്ടിയുള്ള മാർഗങ്ങൾ ഉണ്ടാക്കുമെന്ന്. അങ്ങനെ പ്രലോഭിപ്പിക്കാൻ പരിശ്രമിക്കുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി പറഞ്ഞു, അങ്ങനെ ചെയ്താലും അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ അള്ളാഹു അവതരിപ്പിച്ചു കൊണ്ടിരിക്കും. ആ നിയമനിർദ്ദേശങ്ങൾ അനുധാവനം ചെയ്യുന്ന ആളുകളെ ഒരു രൂപത്തിലും വഴിതെറ്റിക്കാൻ നിനക്ക് സാധ്യമല്ല, ഒരു രൂപത്തിലും വഴിതെറ്റിക്കാൻ കഴിയില്ല. നീ പരിശ്രമിച്ചോളൂ, പക്ഷേ അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ അനുധാവനം ചെയ്യുന്ന ആത്മാർത്ഥമായ വിശ്വാസികൾ, മുത്തഖികൾ, അവരെ പ്രലോഭിപ്പിക്കാൻ, അവരെ സത്യമാർഗത്തിൽ നിന്ന് കൊണ്ടുപോകാൻ, അവരെ അധർമ്മകാരികളാക്കാൻ നിനക്ക് സാധ്യമല്ല.